അവരെ ചേർത്ത് നിർത്താനായി ഞാൻ ചെയ്ത സിനിമയാണ്. കുറ്റക്കാർ എഴുത്തുകാരോ സംവിധായകനോ അല്ല എന്ന് പ്രമുഖ വ്യക്തി. മുപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ കീർത്തനം, മന്ത്രമോതിരം, അച്ചാമ്മക്കുട്ടിയുടെ അച്ചായൻ തുടങ്ങി ചാന്തുപൊട്ട്, കല്യാണരാമൻ, ചോട്ടാ മുംബൈ അടക്കം നിരവധി ഹിറ്റ് സിനിമകളിൽ ഒരുക്കിയിട്ടുള്ള എഴുത്തുകാരനാണ് ബെന്നി പി നായരമ്പലം. അദ്ദേഹത്തിന്റെ സിനിമകളിൽ മിക്കതും റിപ്പീറ്റ് വാല്യൂ ഉള്ളവയാണ്. കഴിഞ്ഞ ദിവസം റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ ഇപ്പോഴും നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏറെ ചർച്ചയായിട്ടുള്ളതും ആഘോഷിക്കപ്പെട്ടിട്ടുള്ളതുമായ തന്റെ തിരക്കഥകളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ബെന്നി പി നായരമ്പലം. പതിനെട്ട് വർഷം മുമ്പിറങ്ങിയ ചോട്ടാ മുംബൈ സിനിമ വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ ഇങ്ങനെ ആഘോഷിക്കപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. പാട്ടിനും കോമഡിക്കുമെല്ലാം ആർത്തുലച്ച് ചിരിക്കുകയാണ്. പതിനെട്ട് ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് സിനിമ കാണാൻ എത്തിയവരിൽ ഏറെയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബെന്നി തുടങ്ങിയത്. ലാലേട്ടന്റെ ഇൻട്രോ പെൺവേഷത്തിലാകുമെന്നാണ് ആദ്യം അവർ തീരുമാനിച്ചത്. അതേ പാട്ട് തന്നെയായിരുന്നു. കാർണിവൽ സമയത്ത് ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് പേർ സ്ത്രീവേഷം കെട്ടി നിൽക്കാറുണ്ട്. പക്ഷേ അൻവറിന്റെ ഈ ഐഡിയ കേട്ടപ്പോൾ മുതൽ ഞാൻ എതിരായിരുന്നു. ഇൻട്രോ സീനിൽ അത് വേണ്ട, അതിനുശേഷം ഇടയ്ക്ക് എവിടെയെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അവർ പക്ഷെ അപ്പോഴും തീരുമാനം മാറ്റിയില്ല. അവസാനം ഞാൻ സംവിധായകന്റെ ആഗ്രഹത്തിനൊക്കെ ഓക്കെ പറഞ്ഞു. പിന്നീട് ലാലേട്ടനോട് ഞങ്ങൾ പറഞ്ഞു, സ്ത്രീവേഷത്തിൽ ഇൻട്രോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പുള്ളി ചെയ്യാൻ റെഡിയായിരുന്നു. പക്ഷെ മീശ എടുക്കേണ്ടി വരുമെന്ന സ്ഥിതിയായി. അത് കണ്ടിന്യൂറ്റിയെ ബാധിക്കും. അങ്ങനെയാണ് വേറെ ഇൻട്രോ ആലോചിക്കുന്നതും മോഹൻലാലിന് റോസ്ട്രോ സ്റ്റൈൽ ഉപയോഗിച്ചതും. കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറിയേ പറ്റൂ. ചാന്തുപൊട്ട് സിനിമ വേദനിപ്പിച്ചുവെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ടല്ലോ. ബോഡി ഷേമിംഗ് നടത്തുന്നത് ശരിയല്ലെന്ന അഭിപ്രായവും എനിക്കുണ്ട്. പണ്ട് ഞാനും അത്തരത്തിലുള്ള ഡയലോഗുകൾ എന്റെ സിനിമകളിൽ എഴുതിയിട്ടുണ്ട്. അന്ന് ബോഡി ഷേമിംഗ് ഒരു വിഷയമായിരുന്നില്ല എന്നതുകൊണ്ട് കൊണ്ടാണ് എഴുതിയത്. തടിയുള്ള ആളുകളെ വെച്ച് അന്ന് കോമഡി സീൻ ചിത്രീകരിച്ചിരുന്നു. പക്ഷേ മാറിയ ഈ കാലഘട്ടത്തിൽ ഡയലോഗ് എഴുതുമ്പോൾ ബോഡി ഷേമിംഗ് വരാതിരിക്കാനുള്ള ശ്രദ്ധ എല്ലാം എഴുത്തുകാർക്കും വേണം. തിരിച്ചറിവുകൾ ഉൾക്കൊള്ളണം. കുഞ്ഞിക്കൂനന്റെ മെയിൻ തീം തന്നെ ഇതായിരുന്നു. ആ സിനിമയിൽ കോമഡി സീൻ ഉണ്ടെങ്കിലും അതിന്റെ കണ്ടന്റ് ഒരാളുടെ ബാഹ്യരൂപമല്ല, അവന്റെ നന്മ, അവന്റെ പ്രവൃത്തിയാണ്. അതിനാൽ അവഗണിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. സൗന്ദര്യം ആപേക്ഷികമാണല്ലോ. ചാന്തുപൊട്ട് എന്നുള്ള പേര് ട്രാൻസ് കമ്മ്യൂണിറ്റിയെ വിളിക്കാൻ തുടങ്ങി. അവിടെ മുതലാണ് അവർക്ക് ആ സിനിമ വേദനയാകാൻ തുടങ്ങിയത്. അതിനു മുമ്പും വേറെ മോശം പേരുകളാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിയെ വിളിക്കാൻ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. അത്ഭുത വിളക്ക് എന്ന സിനിമയ്ക്ക് ആദ്യം പേരിട്ടിരുന്നത്. അപ്പോഴാണ് വിനയന്റെ അത്ഭുത ദ്വീപ് എന്ന സിനിമ വരുന്നത്. അങ്ങനെ മാറ്റാൻ തീരുമാനിച്ചു. പിന്നീട് ആലോചിച്ചപ്പോഴാണ് ചാന്തുപൊട്ട് ഇട്ടത്. സൺസെറ്റ് ഫെമിനിയൻ ടച്ചുള്ള പേരെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അത് ഇത്തരത്തിലുള്ള ആളുകളെ ആക്ഷേപിക്കാൻ ഉപയോഗിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. ആ സിനിമയുടെ കണ്ടന്റ് ട്രാൻസ്ജെൻഡറുമായി ബന്ധപ്പെട്ടതല്ല. ഒരാൺകുട്ടിയെ പെൺകുട്ടിയെ പോലെ വളർത്തുന്ന ഡാൻസ് പഠിപ്പിക്കുന്നു. അതുമൂലം അവനുണ്ടായ സ്ത്രൈണത അവന് ദുരന്തമാകുന്നു. അതായിരുന്നു അതിന്റെ ത്രെഡ്. മാത്രമല്ല, നായകന് കുഞ്ഞ് ജനിക്കുന്നുണ്ട്. സ്ത്രൈണത ഉള്ള ഡാൻസ് മാസ്റ്റേഴ്സ് നമുക്കിടയിലില്ലേ? അവർ വിവാഹം കഴിച്ച് മക്കളായി കുടുംബവുമായി കഴിയുന്നവരാണ്. ചാന്തുപൊട്ട് എന്ന പേര് ട്രാൻസ് കമ്മ്യൂണിറ്റിയെ കളിയാക്കാൻ ഉപയോഗിച്ചത് സമൂഹമാണ്. അത് എഴുത്തുകാരന്റെയോ സംവിധായകന്റെയോ കുഴപ്പമല്ല. അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി ഞാൻ എഴുതിയ സിനിമയാണ്. എന്റെ കൂട്ടുകാരന്റെ അനുഭവമാണ് ആ സിനിമയുടെ കഥ. സ്ത്രൈണത കാരണം അവൻ ഒരുപാട് അനുഭവിച്ചിരുന്നു. ഭ്രാന്തൻ വരെയാക്കി. സിനിമയുടെ റിലീസിന് ശേഷം തുടക്കത്തിൽ ചിലർ പോസിറ്റീവ് കമന്റുകൾ എഴുതി എനിക്ക് കത്തയച്ചിരുന്നു. കാരണം അവരും സ്ത്രൈണത പേരിൽ ഇത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളവരാണെന്നും ബെന്നി പി നായരമ്പലം പറയുന്നു.